america വ്യാപാര കരാർ ഇനിയും യാഥാർത്ഥ്യമാകാതെ വൈകുകയാണ്. അമേരിക്കയുടെ താൽപ്പര്യത്തിന് മേൽക്കൈ നൽകുന്ന വിധത്തിൽ കരാർ വരുന്നതിനെയാണ് ഇന്ത്യക്ക് എതിർപ്പുള്ളത്. അതുകൊണ്ടാണ് കരാർ നീണ്ടുപോകുന്നതെന്നാണ് സൂചന. ഇതിനിടെ കരാർ വൈകുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പഴിച്ച് america രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് സംസാരിക്കാത്തതുകൊണ്ടാണ് കരാർ യാഥാർത്ഥ്യമാകാത്തതെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി കുറ്റപ്പെടുത്തി. ഇക്കഴിഞ്ഞ നവംബറിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വ്യാപാര കരാറിൽ പ്രതീക്ഷിച്ച പുരോഗതി കൈവരിക്കാതിരുന്നതിനെ തുടർന്ന് ട്രംപ് ഇന്ത്യക്കുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതും റഷ്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുവെന്നാരോപിച്ച് പിഴത്തിരുവ ചുമത്തിയതും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാതിരുന്നതിന് കാരണം കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കാൻ വിസമ്മതിച്ചതിനാലാണെന്ന വാണിജ്യകാര്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് വ്യക്തമാക്കിയിരിക്കുന്നത്. കരാർ നേരത്തെ യാഥാർത്ഥ്യമാക്കിയിരുന്നുവെങ്കിൽ ഇന്തോനേഷ്യ, വിയറ്റ്നാം, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ തീരുവ ഇന്ത്യക്ക് ലഭിക്കുമായിരുന്നുവെന്നും ലുട്നിക് അവകാശപ്പെട്ടു. അമേരിക്കയുമായി അതിവേഗ ചർച്ചയ്ക്ക് തയ്യാറായ എല്ലാ രാജ്യങ്ങൾക്കും കുറഞ്ഞ തീരുവയാണ് ചുമത്തിയതെന്നും ലുട്നിക് അവകാശപ്പെട്ടു. നിലവിൽ അൻപത് ശതമാനം തീരുവയാണ് ഇന്ത്യക്ക് മേൽ ഇറക്കുമതി തീരുവയായി america ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകളിൽ പുരോഗതിയുള്ളതായി വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ജനുവരി പകുതിയോടെ യാഥാർത്ഥ്യമാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം Narendra Modi U S president Donald ട്രംപിനെ നേരിൽ വിളിച്ച് ഉറപ്പിക്കാത്തതുകൊണ്ടാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ നടപ്പാക്കാതെ പോയതെന്ന് യു എസ് ഈ ആരോപണം പൂർണ്ണമായും ശരിയല്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എട്ടു തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി യു എസ് പ്രസിഡന്റിനെ വിളിച്ച് വിവിധ വിഷയങ്ങൾ സംസാരിച്ചെന്നും ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തു. വ്യാപാര കരാർ ഉറപ്പാക്കുന്നതിന് നരേന്ദ്രമോദി വ്യക്തിപരമായി ഡൊണാൾഡ് ട്രംപിനെ വിളിച്ചിട്ടില്ലെന്ന് സമ്മതിക്കുന്ന വിദേശ മന്ത്രാലയം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപാര കരാർ വ്യാപിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രങ്ങളാണ് യു എസ് പയറ്റുന്നതെന്ന സൂചന നൽകി. സർ, താങ്കളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നരേന്ദ്രമോദി തന്നോട് കൂടിക്കാഴ്ചയ്ക്കായി അഭ്യർത്ഥിച്ചുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ഇത്തരം സമ്മർദ്ദ തന്ത്രമായാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിമൂന്നിന് തുടങ്ങിയ ഇന്ത്യ യു എസ് വ്യാപാര ചർച്ച തുടരുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടർന്നാൽ ഇന്ത്യക്ക് മേൽ തീരുവ വർദ്ധിപ്പിക്കാനിടയാക്കുന്ന യു എസ് ബിൽ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് ഇന്ത്യ കാണുന്നത്. ഇക്കാര്യം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജയ്സ്വാൾ പറഞ്ഞു. സർ എന്ന് ട്രംപിനെ അഭിസംബോധന ചെയ്ത് ട്രംപിനെ കാണാൻ പറ്റുമോ എന്ന് നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇരു രാഷ്ട്ര നേതാക്കളും പരസ്പരം ആദരവോടെയാണ് സംസാരിക്കാറുള്ളതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താസമ്മേളനത്തിൽ മറുപടി നൽകുകയും ചെയ്തു.